Hi hello good morning. നമ്മുടെ ഒരു വലിയ, വലുതെന്ന് വെച്ചാൽ ഒരുപാട് വലിയ ഒരു സെയിൽ വീഡിയോ തന്നെയാണിത്. അപ്പം അങ്ങനെ ഒരു വലിയ വലിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Very good morning. അപ്പം നമ്മൾ പ്ലാന്റുകളൊക്കെ ഇതേ കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. കാര്യങ്ങളൊന്നും കൂടുതൽ പറഞ്ഞേക്കാനൊന്നും സമയമില്ല. കാരണം എല്ലാ പ്ലാന്റും നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വരുന്ന പ്ലാന്റുകളാണ്. വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളിതിൽ പിക്ചറിൽ കാണുക ഒരു പോട്ടിലെ പ്ലാന്റ് ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് വൺ ഷൂട്ട്, ഒരു ഷൂട്ട് മാത്രമായിരിക്കും നമുക്ക് അതിൽ ഈ ഒരു റേറ്റിൽ നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസും വരുന്നത്. ഒന്നും തീരെ ചെറിയ പ്ലാന്റ് അല്ല, നമ്മളിതിൽ കാണിക്കുന്നതിൽ വെച്ച് അത്രയും തന്നെ നമുക്ക് പ്ലാന്റ് സൈസും വരുന്നതാണ്. ഒരുപാട് പേര് വാട്സപ്പിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് പറയും, ആ പ്ലാന്റിൻ്റെ ഫോട്ടോ ഇട്ടേ, ഈ പ്ലാന്റിൻ്റെ ഫോട്ടോ ഇട്ടേ, ഇപ്പോൾ 15 രൂപയുടെ പ്ലാന്റിൽ 10 രൂപയുടെ പ്ലാന്റ് ആണെങ്കിൽ അതിൻ്റെ പ്ലാന്റ് സൈസ് ഇട്ടേ. അപ്പോൾ ചിലപ്പോൾ ഒരു പാക്കിങ്ങിലായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ പിക്ചർ പിന്നെ ഇട്ട് തരാം താമസം വരും. അപ്പം നിങ്ങൾക്കത് ഓർഡറിനും താമസം വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ പ്ലാന്റിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് ഉൾപ്പെടെ നമ്മൾ ഫോട്ടോയിൽ കാണിക്കുന്നത്. അതൊക്കെ സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസും വരുന്നത്. ഒരിക്കലും ഇതിൽ നിന്നും തീരെ ചെറിയ പ്ലാന്റുകളൊന്നും ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന. നല്ല പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്ത് ആണ് നമുക്ക് അയച്ചു തരുന്നതായിരിക്കും. കാസർഗോഡാണ് സ്ഥലം. അപ്പോൾ കാസർഗോഡ് ഏരിയയിലൊക്കെ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി പ്ലാന്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ സ്ഥലം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ പ്ലാന്റിൻ്റെ പേര് പറയാനാണെങ്കിൽ എനിക്ക് ഇതിൽ 90% പ്ലാന്റിൻ്റെ പേരുകൾ എനിക്കറിയില്ല. അപ്പോൾ ചോദിക്കും പ്ലാന്റിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തോടെ. അപ്പോൾ നമുക്കിത് സെയിലിന് വന്നിരിക്കുന്ന 100-ലധികം, 100-ഓ 130 അങ്ങനെ എന്തോ അത്രയും പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് 11 മിനിറ്റ് വരുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ DTDC courier service വഴിയാണ് പ്ലാന്റുകൾ അയക്കുക. കൂടുതൽ പ്ലാന്റുകൾ എടുക്കുന്നതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതാണ്. അപ്പോൾ കൊറിയർ ചാർജ് ഇത്രയാണോ, അതെയോ അത്രയായല്ലോ എന്ന് നമ്മൾ അയക്കുമ്പോഴേ നമുക്ക് അത്രയാവോ ഇത്രയാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം റൂട്ടോട് കൂടിയുള്ള പ്ലാന്റുകളാകുമ്പോൾ കുറച്ച് മണ്ണും കൂടെ കൂട്ടിയാണ് നമുക്ക് പൊതിഞ്ഞ് അയക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വെയിറ്റ് വരുമ്പോൾ നമുക്ക് കൊറിയർ ചാർജും വരുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി ഇത്ര കൊറിയർ ചാർജ് എന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയറായിട്ട് വീഡിയോയിൽ പറയുന്നത് കാരണം വീഡിയോ കാണുന്നവർക്കും സെയിൽ ചെയ്യുന്നവർക്കും എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. എല്ലാം റൂട്ടഡ് പ്ലാന്റുകൾ തന്നെയാണ്. കട്ടിങ്ങുകൾ വരുന്നതിന് നമ്മൾ കട്ടിങ് എന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് വ്യത്യസ്തമാണ് കേട്ടോ.
ഇതൊക്കെ നമുക്ക് നല്ലൊരു വെയിലുള്ളൊരു ഏരിയയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞയൊക്കെ ഇത്തിരി കൂടി ഒന്ന് എടുപ്പായിട്ട് നിൽക്കും, നല്ല കൂടുതൽ സൺലൈറ്റിൽ വെക്കുവാണെങ്കിൽ. അതുപോലെ അഗ്ലോണിമ കലാത്തിയൊക്കെ അതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ട് പറയാൻ എനിക്ക് അറിയില്ല കേട്ടോ. ബൊഗൻവില്ലയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റുകളാണ്. കലാത്തിയ, അഗ്ലോണിമ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വമ്പൻ കളക്ഷൻസ് ഒരുപാട് പേരുടെ കയ്യിൽ ഉള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണല്ലോ. അപ്പം ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് 10 രൂപ, 20 രൂപ, 15 രൂപ, 30 രൂപ, 50 രൂപ താഴെയിൽ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ വീട്ടിലൊരു ചെടിയില്ല, അപ്പോൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങണം, കളക്ട് ചെയ്യണം, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള വലിയ വലിയ സെയിൽ വീഡിയോസ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നുള്ള കുറഞ്ഞ റേറ്റിൽ വരുന്ന പ്ലാന്റുകൾ മാത്രം സെലക്ട് ചെയ്തും നിങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മളിതിൽ തന്നെ ഇപ്പം പല പ്ലാന്റുകൾ ഒരു സെയിം പ്ലാന്റ് തന്നെ രണ്ട് വിലയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇതെന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈസായിരിക്കും നമ്മൾ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. ചില പ്ലാന്റൊക്കെ നമുക്ക് ഫോട്ടോയിൽ കാണുമ്പം സെയിം തന്നെയായിട്ട് തോന്നും. കാരണം അറിയാലോ, നമ്മൾ ആ ഫോട്ടോ എടുക്കുന്ന ഒരു ആംഗിളും ഇതൊക്കെ വരുമ്പം നമുക്ക് ആ ഒരു രീതിയിലാണ് തോന്നുന്നത്. നമ്മൾ സെയിം പ്ലാന്റിന് തന്നെ രണ്ട് റേറ്റ് കൊടുക്കുന്നത്, ആ രണ്ട് റേറ്റിലും നമ്മുടെ കയ്യിൽ പ്ലാന്റുകൾ അവൈലബിൾ ആണ്, പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. ഇത് ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് ബോർഡറായിട്ടോ അല്ലെങ്കിൽ ഒരു പോട്ടിലൊക്കെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. നമ്മുടെ ചൈന ഡോളിൻ്റെ പ്ലാന്റാണ്. 43 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് 25 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് 32 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ റേറ്റ് എടുത്ത് പറഞ്ഞ് പോകുന്നത് ചിലർ പ്ലാന്റിൻ്റെ റേറ്റിൻ്റെ മുകളിൽ കൂടെ ഫോൺ നമ്പർ നമ്മൾ കൊടുത്തപ്പം അതിൻ്റെ മുകളിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് കാണുമ്പോൾ ക്ലിയർ ആയില്ലെങ്കിലോ എന്നോർത്തിട്ടാണ് കേട്ടോ നമ്മൾ എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പം ഇനി ഈ പ്ലാന്റുകൾ അയക്കുക തുടങ്ങുക തിങ്കളാഴ്ച തൊട്ട് ആയിരിക്കും. നമ്മൾ പ്ലാന്റുകൾ അയച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഈ പ്ലാന്റുകൾ അയക്കുമ്പം കാസർഗോഡിൻ്റെ തൊട്ടടുത്ത ജില്ലകൾക്കൊക്കെ നെക്സ്റ്റ് ഡേ കിട്ടും. അതിൻ്റെ അടുത്തുള്ള ബാക്കി ജില്ലകൾക്കൊക്കെ നമുക്കതനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അതിപ്പോൾ നമ്മളൊരു വിത്ത് അയച്ചാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത എറണാകുളം ജില്ലയ്ക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ രണ്ടാം ദിവസത്തിനുള്ളിൽ എന്തായാലും ഡെലിവേർഡ് ആവും. പക്ഷേ അത് കഴിഞ്ഞുള്ള തിരുവനന്തപുരം അങ്ങോട്ട് അങ്ങ് വരുന്നതനുസരിച്ച് അതനുസരിച്ച് താമസം താമസം വരും കേട്ടോ. പക്ഷേ പ്ലാന്റ് അങ്ങനെയല്ല, പ്ലാന്റ് നമ്മൾ DTDC വഴിയല്ല അയക്കുന്നത്. അതുകൊണ്ട് എന്തായാലും 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റുകൾ കിട്ടും. ട്രാക്ക് ചെയ്ത് നോക്കാം, ട്രാക്കിംഗ് ID വാങ്ങിയിട്ട് ട്രാക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ പ്ലാന്റുകൾ എവിടെ എത്തിയെന്ന് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്തിനാ പറയണതെന്ന് വെച്ചാൽ പുതിയതായിട്ട് വരുന്നവർക്കും ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്.
11 മിനിറ്റുള്ളൊരു വീഡിയോയിൽ 11 മിനിറ്റ് നമുക്ക് സംസാരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ നമുക്കൊരു പാട്ട് കയറ്റിയിടാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സാധ്യമല്ല. കാരണം നമ്മളൊരു കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലൊക്കെയാണ് എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കതനുസരിച്ച് പാട്ടൊക്കെ സെറ്റ് ചെയ്യാമായിരിക്കും. നമ്മളൊരു മൊബൈൽ ഫോണിൽ വെച്ചിട്ട് ഒരു സാധാ എഡിറ്റിംഗ് ആപ്പ് വെച്ച് നമുക്ക് ചെയ്യുമ്പം അതിൽ നിന്ന് കിട്ടുന്ന മ്യൂസിക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് എന്നുള്ളൊരു ഇഷ്യൂ വരും. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പാട്ടോ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പം നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വേറൊരു പാട്ടോ നമ്മളിപ്പോൾ TV വെച്ചിരിക്കുന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തൊട്ടടുത്ത കടകളിൽ വെച്ചിരിക്കുന്ന പാട്ടോ ഒക്കെ കയറി വന്നിട്ടുണ്ടെങ്കിലും നമുക്കങ്ങനെ ഇഷ്യൂ വരും കേട്ടോ. അതുകൊണ്ട് 11 മിനിറ്റുള്ളൊരു വീഡിയോയിൽ നമുക്ക് സംസാരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ്. അപ്പം ഇതിലുള്ള പ്ലാന്റുകളുടെ കാര്യങ്ങളൊക്കെ എടുത്ത് പറയാൻ എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയാത്തത് കേട്ടോ. ബിഗോണിയുടെ പ്ലാന്റ് 25 രൂപ. കടല നമ്മുടെ ഈ ഒരു കണ്ണാടി ചെടി 20 രൂപ. ഈ ഒരു പ്ലാന്റിൻ്റെ പേരറിയില്ല കേട്ടോ, പക്ഷെ നിറച്ച് പൂവുണ്ടാവും, കുറ്റിച്ചെടി പോലെ നിൽക്കും. 30 രൂപയാണ് റേറ്റ്. ഇത് 50 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് 35 രൂപയാണ്. കലാഞ്ചിയുടെ പ്ലാന്റ് ഉണ്ട്, 35 രൂപയാണ് കലാഞ്ചിയുടെ റേറ്റ്. കലാഞ്ചിയുടെയൊക്കെ ഒരു താഴത്തെ താഴത്തെ കുഞ്ഞി ഇലകൾ വെച്ചാൽ തന്നെ നമുക്ക് പുതിയ പ്ലാന്റുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിളിർപ്പിച്ചെടുക്കാം കേട്ടോ. ഈ പ്ലാന്റ് 35 രൂപ. അടുത്ത പ്ലാന്റ് 25 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് നമ്മൾ ഓൾറെഡി കാണിച്ചൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അടുത്തത് റിയോ പ്ലാന്റ് 5 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ബോർഡറൊക്കെ ആയിട്ട് വയ്ക്കാനോ അല്ലെങ്കിൽ ഒരു പോട്ടിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാനോ ഒക്കെ നല്ലതാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ 65 രൂപ. ഈ പ്ലാന്റ് 45 രൂപ. അടുത്ത പ്ലാന്റ് 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞില്ല, എല്ലാ കൂടുതൽ പ്ലാന്റുകളും നമുക്ക് 90% പ്ലാന്റുകളും 50 രൂപയിൽ താഴെ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വളരെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയക്കുന്ന ആൾ തന്നെയാണ്. ഈ പ്ലാന്റ് 25 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതും 25 ആണ്. അടുത്ത പ്ലാന്റും 25 രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ സെയിലിനുള്ളത് കൊണ്ട് തന്നെ നമുക്കോരോ പ്ലാന്റിൻ്റെയും ഫോട്ടോസ് നമുക്കൊരു 5 സെക്കൻഡ് അല്ലെങ്കിൽ 6 സെക്കൻഡ് മാത്രമാണ് നമുക്ക് സ്ക്രീനിൽ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം നോർമൽ സ്പീഡിലേ നമുക്കിത് ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ടവർ ഈ ഓരോ പ്ലാന്റിൻ്റെ സൈസും ആ വീഡിയോ അവിടെ വരുമ്പോൾ ഒന്ന് പോസ് ചെയ്ത് നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക കേട്ടോ. എന്നിട്ട് വീഡിയോ കണ്ട് കണ്ട് പോവുക. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള പ്ലാന്റുകൾ വരുമ്പോൾ വീഡിയോ പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പം അങ്ങനെ എല്ലാ പ്ലാന്റുകളും സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇത് നമ്മുടെ ബിഗോണിയുടെ പ്ലാന്റ് 25 രൂപ.
ഇപ്പോഴാണ് കേട്ടോ ഓരോ പ്ലാന്റിൻ്റെ പേരുകളും കാര്യങ്ങളും ഒക്കെ പഠിച്ച് വരുന്നത്. എങ്കിലും എനിക്കറിയില്ലാത്ത ഒരുപാട് പ്ലാന്റുകളുണ്ട്, കണ്ടിട്ടില്ലാത്ത ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ പിന്നെ പേര് പഠിക്കുക എന്നുള്ള കാര്യത്തിൽ ഞാൻ വളരെ പുറകോട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പേരുകൾ പഠിച്ചെടുക്കുക അതെന്നെ സംബന്ധിച്ചൊത്തിരി വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ചില പ്ലാന്റുകൾ നമുക്ക് റിപ്പീറ്റ് വന്നിട്ടുണ്ട്. ചില പ്ലാന്റുകൾ വളരെ കുറച്ച് പ്ലാന്റുകളൊക്കെ മാത്രമാണ് നമുക്ക് റിപ്പീറ്റ് വന്നേക്കുന്നത്. നമുക്കിനി നമ്മുടെ ചെമ്പരത്തിയുടെ കട്ടിങ് ഉണ്ട്. കട്ടിങ് 15 രൂപയാണ്. കട്ടിങ് വരുന്ന ഒന്നോ രണ്ടോ പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ടിങ്ങിന്ന് കൊടുത്തിട്ടുണ്ട്. ഡാൻസിങ് ഗേൾ ഓർക്കിഡ് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് 25 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് 55 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് 35 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് 20 രൂപ. അടുത്തത് 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ 50 രൂപയും മേളിലുള്ളൊരു പ്ലാന്റുകളുണ്ടോ എന്ന് തന്നെ എനിക്കിപ്പോൾ സംശയമാണ് കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ഫുൾ എഡിറ്റ് ചെയ്ത് വരുമ്പോഴല്ലേ നമ്മൾ ഈ പ്ലാന്റുകൾ ഫുള്ള് കാണുന്നത്. വളരെ ചുരുക്കം, വളരെ ഒന്നോ രണ്ടോ പ്ലാന്റുകൾ മാത്രമാണ് ഇതുപോലെ 80 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റുകളൊക്കെ വാങ്ങാനായിട്ട് കഴിയട്ടെ. അപ്പോൾ വാങ്ങുന്നവർ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകളൊക്കെ വാങ്ങുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഒരു വലിയ സെയിൽ വീഡിയോ ആയിരുന്നു കേട്ടോ അതാ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ thank you.